അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 195-ാമത്തെ ആയത്ത് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻഫിഖൂ ഫീ സബീലില്ലാഹ് വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുക വഅഹ്സിനൂ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. വഅൻഫിഖൂ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കണം. വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുക, വലാ തുൽഖൂ ബിഐദീകും, നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾ എറിയരുത്. ഇല തഹ്ലുക, നാശത്തിലേക്ക്. വഅഹ്സിനൂ, നിങ്ങൾ നന്മ ചെയ്യണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവിൻ, സ്വന്തം കൈകൾ കൊണ്ട് നിങ്ങൾ നാശത്തിലേക്ക് എറിയരുത്. നന്മ ചെയ്യുവിൻ, നന്മ ചെയ്യുന്നവരെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വാതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ് ഫഇൻ ഉഹ്സിർതും വമസ്തൈസറ മിനൽ ഹദിയ് വലാ തഹ്ലികൂ റുഊസകും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ല ഫമൻ കാന മിൻകും മരീദൻ ഔ ബിഹി അദൻ മിൻ റഅസിഹി ഫഫിദിയത്തുൻ മിൻ സിയാമിൻ ഔ സദഖത്തിൻ ഔ നുസുകിൻ ഫഇദാ അമിൻതും ഫമൻ തമത്തഅ ബിൽ ഉംറതി ഇലൽ ഹജ്ജ് ഫമസ്തൈസറ മിനൽ ഹദിയ് ഫമൻ ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാമിൻ ഫിൽ ഹജ്ജ് വസബ്അത്തിൻ ഇദാ റജഅതും തിൽക അശറത്തുൻ കാമില ذلك لمن لم يكن أهله حاضر المسجد الحرام فاتقوا الله واعلموا أن الله شديد العقاب. وأتموا الحج والعمرة لله. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും പൂർത്തിയാക്കുവിൻ. ഫൈൻ ഉഹ്സിർത്തും, ഇനി നിങ്ങൾ ഇതിൽ നിന്ന് തടയപ്പെട്ടാൽ ഫമസ്തൈസറ മിനൽ ഹദിയി, ബലിമൃഗത്തിൽ നിന്ന് എളുപ്പമായതാണ് പിന്നെയുള്ളത്. വലാ തഹ്ലിക്കൂ റുഊസക്കും, നിങ്ങളുടെ ശിരസ്സുകൾ നിങ്ങൾ മുണ്ടനം ചെയ്യരുത്, എന്ന് വെച്ചാൽ മുടി കളയരുത്. ഹത്താ യബ്ലു അൽ ഹദിയു മഹില, ഈ ബലിമൃഗത്തെ അതിൻ്റെ ബലിസ്ഥലത്ത് ചേർക്കുന്നത് വരെ. ഫമൻ കാന മിൻകും മരീളൻ, നിങ്ങളിൽ ആരെങ്കിലും രോഗിയായാൽ, ഔ ബിഹി അദമ്മിൻ റൈസിഹി, അല്ലെങ്കിൽ അവൻ്റെ തലയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉള്ളവനാണെങ്കിൽ, ഫഫിദിയത്തും മിൻ സിയാം, അപ്പോൾ അവൻ നോമ്പ് കൊണ്ട് ഫിദിയ നൽകണം. ഔ സദക്കത്തിൻ, അല്ലെങ്കിൽ ധർമ്മം കൊണ്ട് ഫിദിയ നൽകണം. അല്ലെങ്കിൽ ഔ നുസുക്കിൻ, അല്ലെങ്കിൽ ആരാധന കൊണ്ട് ഫിദിയ നൽകണം. ഫൈദാ അമിൻതുമിനി, നിങ്ങൾ നിർഭയരായാൽ, ഫമൻ തമത്തഅ ബിൽ ഉംറത്തി ഇലൽ ഹജ്ജ്, ആരെങ്കിലും ഉംറ കൊണ്ട് ഹജ്ജിലേക്ക് തമത്തു ആയാൽ, ഫമസ്തൈസറ മിനൽ ഹദി, അപ്പോൾ ബലിമൃഗത്തിൽ നിന്ന് അവന് എളുപ്പമായത്. ഫമല്ല യജിദ്, അങ്ങനെ ആർക്കെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വസിയാമു സലാസത്തി അയ്യാം, അപ്പോൾ 3 ദിവസത്തെ നോമ്പ് ഫിൽ ഹജ്ജി, ഹജ്ജിലും. വസബുഅത്തിൻ ഇദാ റജഅത്തുൻ, ഏഴെണ്ണം, വസബുഅത്തിൻ ഏഴെണ്ണം ഇദാ റജഅത്തും, അവൻ വീട്ടിൽ തിരിച്ചെത്തിയാൽ. തിൽകാശറത്തിൻ കാമില, അങ്ങനെ പൂർണ്ണമായ പരിപൂർണമായ 10 എണ്ണം. ദാലിക ഇപ്പറഞ്ഞ ലിമൻ ലയ്യകുൻ അഹ്ലുഹു ഹാദിരിൽ മസ്ജിദിൽ ഹറാം, ലിമൻ ഒരുത്തനുള്ളതാണ്. ലം യക്കുൻ അഹ്ലുഹു അവൻ്റെ കുടുംബക്കാരല്ല, ഹാദിരിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദിൽ ഹറാമിൻ്റെ അടുത്തല്ല. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൈലമൂ, നിങ്ങൾ അറിയണം, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിശ്ചയം അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും പൂർത്തിയാക്കുവിൻ. എന്നാൽ നിങ്ങൾ തടയപ്പെട്ടാൽ ബലിമൃഗത്തിൽ എളുപ്പമായത് ആണ്. ബലിമൃഗം അതിൻ്റെ ബലിസ്ഥലത്ത് എത്തിച്ചേരുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ തലകൾ മുണ്ടനം ചെയ്യരുത്. നിങ്ങളിൽ ആരെങ്കിലും രോഗിയോ തലയിൽ വ്യാധിയുള്ളവനോ ആണെങ്കിൽ വ്രതമോ ദാനധർമ്മമോ ബലിയോ കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യണം. എന്നാൽ നിങ്ങൾ നിർഭയരാകുമ്പോൾ ആരെങ്കിലും ഉംറ ചെയ്തുകൊണ്ട് ഹജ്ജ് വരെ സുഖമെടുക്കുകയാണെങ്കിൽ അപ്പോഴും ബലിയിൽ എളുപ്പമായത് നടത്തണം.
അതിന് വക കണ്ടെത്താത്തവർ ഹജ്ജ് വേളയിൽ 3 ദിവസവും നിങ്ങൾ മടങ്ങിയാൽ 7 ദിവസവും വ്രതമനുഷ്ഠിക്കണം. അങ്ങനെ പൂർണ്ണമായ 10 ദിവസത്തെ വ്രതം. ഇത് തൻ്റെ കുടുംബം വിശുദ്ധ പള്ളിയുടെ പരിസരത്ത് ഹാജരില്ലാത്തവർക്ക് മാത്രമാണ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവൻ തന്നെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുവിൻ. ഇത് ഈ ആയത്തിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആരുടെയെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും രോഗിയായാൽ, അല്ലെങ്കിൽ തലയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫിദിയത്തും മിൻ സിയാം, അപ്പോൾ നോമ്പ് കൊണ്ട് ഫിദിയ നൽകണം, പ്രായശ്ചിത്തം നൽകണം. ഔ സദക്കത്തിൻ, അല്ലെങ്കിൽ ധർമ്മം കൊണ്ട് ഫിദിയ നൽകണം. ഔ നുസുക്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നുസുക്കിന് സാധാരണ ആരാധന എന്നാണ് പറയാറില്ല, പക്ഷെ ഇവിടെ ഈ ബലിയാണ് ഉദ്ദേശിക്കുന്നത്. ബലിയുണ്ട് ഫിദിയ നൽകണമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ 10 നോമ്പിൻ്റെ കാര്യം പറഞ്ഞു. 3 ഹജ്ജിന് അവിടെ വെച്ചിട്ടും 7 നാട്ടിലെത്തിയിട്ടും ചെയ്യണമെന്നാണ് ഇതോട് ഉദ്ദേശിച്ചത്. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്തുൻ ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല ഫിൽ ഹജ്ജ് ഫമാ തഫ്അലൂ മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ് ഫതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വാ ഫത്തഖൂനി യാ ഉലിൽ അൽബാബ്. അൽ ഹജ്ജു, ഹജ്ജ് എന്ന് പറയുന്നത് അശ്ഹുറുൻ മഅലൂമാത്തുൻ, അറിയപ്പെട്ട ഏതാനും മാസങ്ങളാണ്. ഫമൻ ഫറദ ഫീഹിന്നൽ ഹജ്ജ, ആരെങ്കിലും ആ മാസങ്ങളിൽ ഹജ്ജ് നിർബന്ധമാക്കി അനുഷ്ഠിക്കുന്നുവോ, ഫലാ റഫസ, അവിടെ അശ്ലീലങ്ങൾ പറ്റില്ല. വലാ ഫുസൂക്ക, അധിക്ഷേപങ്ങൾ പറ്റില്ല. വലാ ജിദാല ഫിൽ ഹജ്ജി, തർക്കങ്ങളും ഹജ്ജിൽ പറ്റില്ല. വമാ തഫ്അലു മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ്, ആരെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്താൽ അള്ളാഹു അത് അറിയുക തന്നെ ചെയ്യും. വതസവ്വദൂ, നിങ്ങൾ ഭക്ഷണം കരുതിക്കൊള്ളുവിൻ. ഫഇന്ന ഖൈറ സാദി തഖ്വ, ഏറ്റവും നല്ല ഭക്ഷണം തഖ്വയാകുന്നു. വത്തഖൂനി, എന്നെ നിങ്ങൾ സൂക്ഷിക്കണം, യാ ഉലിൽ അൽബാബെ, ബുദ്ധിയുള്ളവരെ.
ഹജ്ജ് കാലം അറിയപ്പെട്ട ഏതാനും മാസങ്ങളാണ്. ആര് ആ മാസങ്ങളിൽ ഹജ്ജ് നിർബന്ധമാക്കി അനുഷ്ഠിക്കുന്നുവോ അവന് അശ്ലീലങ്ങളോ അധിക്ഷേപങ്ങളോ തർക്കമോ ഹജ്ജിൽ പാടുള്ളതല്ല. നിങ്ങൾ എന്ത് നന്മ ചെയ്താലും അള്ളാഹു അതറിയും. നിങ്ങൾ ഭക്ഷണം കരുതിക്കൊള്ളണം. ഏറ്റവും നല്ല ഭക്ഷണം തഖ്വയാകുന്നു. ബുദ്ധിയുള്ളവരെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുവിൻ. ഈ ആയത്തോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആന്റെ അർത്ഥവും ആശയവും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഈ പരിശ്രമത്തിൽ എല്ലാവരും പങ്കാളിയാകണം. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. പരമാവധി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.